ടീച്ചർ. ഇന്നലെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കരച്ചിലിന്റെ മെഡിറ്റേഷൻ. കരഞ്ഞുകൊണ്ട് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും എങ്ങനെ ക്ലീനാക്കാം എന്നുള്ള ഒരു മെഡിറ്റേഷനാണ് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ എങ്ങനെ നമുക്ക് കരച്ചിലിന്റെ മെഡിറ്റേഷൻ ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കരഞ്ഞ് നമ്മൾ അടക്കി പിടിച്ചിരുന്ന, ഇന്നലെ നമ്മൾ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞു, എങ്ങനെയാണ് എന്ത് എന്താണ് നമ്മുടെ പ്രശ്നങ്ങൾ, എന്താണ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ, കരച്ചിൽ മൂലം നമുക്ക് എന്തൊക്കെ രോഗങ്ങളുണ്ടാവും, കരയാതെ നമ്മൾ അടക്കി പിടിച്ചതുകൊണ്ട് എന്തൊക്കെ രോഗങ്ങളുണ്ടാവും എന്നൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇപ്പം നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ട് നമ്മുടെ അടിച്ചമർത്തപ്പെട്ട, നമ്മൾ പറഞ്ഞു കരയാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിഷമിച്ച് നമ്മുടെ കരച്ചിൽ സങ്കടം, നമ്മൾ സങ്കടം അണ പൊട്ടി ഒഴുകണം എന്നാണ് പറയുക. ഇപ്പോൾ മരിച്ച വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ അയ്യോ കരയല്ലേ കരയല്ലേ കരയല്ലേ, എന്താ കരയണേ കരയണേ, ഇപ്പം ആൺകുട്ടികൾ നീ എന്താ ഈ പെണ്ണുങ്ങളെ പോലെ കരയണേ എന്നൊക്കെ ചോദിച്ച് നമ്മളെ കളിയാക്കും. അപ്പോൾ ആ കരഞ്ഞ് നമ്മുടെ ശരീരത്തിലെയും മനസ്സിന്റെ ആത്മാവിന്റെ വേദനകൾ പോകാത്ത പോകാത്താണ് അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളാണ് നമ്മുടെ രോഗങ്ങൾ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ നമ്മൾ ഈ കരയ കരയുക എന്നുള്ള നമ്മുടെ ആ ഫീലിങ്ങിനെ റിലീസാക്കിക്കൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ ശരീരവും മനസ്സും ക്ലീനാക്കി ആരോഗ്യം വീണ്ടെടുക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയുന്നത്. ഇന്നലെ നമ്മൾ അതിന്റെ ഇൻട്രൊഡക്ഷനൊക്കെ തന്നിട്ടുണ്ട്, കേൾക്കാത്ത ആൾക്കാർ അതൊന്ന് കേൾക്കാം ഇന്നലത്തെ ക്ലാസ്സിന്റെ കാര്യങ്ങൾ. ഇനി നമ്മൾ എങ്ങനെ നമുക്ക് ഈ മെഡിറ്റേഷൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഉറക്കമുണ്ടാവില്ല അല്ലേ, സങ്കടം വന്നിട്ട് നമുക്ക് ഉറക്കം വരില്ല, വേണ്ടാത്ത ചിന്തകൾ വരും, പിന്നെ ഭയം ഉണ്ടാവും.